ഇന്നത്തെ വീഡിയോ വൈക്കത്തഷ്ടമി കൊടി കയറുന്ന അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഒരാഴ്ച രണ്ടാഴ്ചയും കണ്ട ഈ ഒരു വീഡിയോ എടുത്തിട്ട് കേട്ടോ. എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ലായിരുന്നേ. അപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. എനിക്ക് പനിയും പിന്നെ സൗണ്ടൊക്കെ പോയിരിക്കുമായിരുന്നേ. അപ്പോൾ ഞാനും ചേട്ടനും അനിയനും അമ്പാടിയും കുഞ്ഞിക്കുട്ടനും ഒക്കെ അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. കൊടി കയറുന്ന ദിവസമാണ് കേട്ടോ ഇന്ന്. ഇന്നാണ് തുടങ്ങുന്നത്, അഷ്ടമി തുടങ്ങുന്ന ഒന്നാം ദിവസം കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ചേട്ടനെയും കുഞ്ഞിക്കുട്ടനെയും കൂടിയിട്ട് വഴിയിൽ കൊണ്ടാക്കിയിട്ട് അനിയൻ വരും. അപ്പോഴത്തേക്ക് ഞാൻ ഇവിടുന്ന് പതിയെ വഴിയിലോട്ട് ഇറങ്ങി നിൽക്കും കേട്ടോ. അങ്ങനെ അമ്മയുടെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ദേ വഴിയിലോട്ട് പോകുവാണേ. നമ്മുടെ ഇവിടുന്ന് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ കുറച്ച് എത്തുമ്പോൾ തന്നെ പോലീസ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു ഇടവഴി കയറി പോകാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ചേട്ടനെയും കുഞ്ഞിക്കുട്ടനെയും ആദ്യം അവിടെ കൊണ്ടാക്കിയിട്ട് അമ്പാടി അനിയനും കൂടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങളിനി അങ്ങോട്ടേക്ക് പോയിട്ട് അവിടുന്നാണ് ഒരുമിച്ച് നേരെ അമ്പലത്തിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇടവഴിയിലാണ് ചേട്ടനെയൊക്കെ കൊണ്ടാക്കിയത് കേട്ടോ. ഇവിടെ അങ്ങനെ പോലീസുകാരൊന്നും അധികം വരത്തില്ല, അതുകൊണ്ട് നമുക്ക് പോകാനായിട്ട് പറ്റും എല്ലാവരും കൂടെ ഒരുമിച്ച്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നേരെ അമ്പലത്തിൽ വന്നു കേട്ടോ. നല്ല ആളുണ്ടായിരുന്നേ അമ്പലത്തിൽ. കൊടി കയറുന്ന ദിവസം പിന്നെ മണ്ഡലകാലമാണ്, അയ്യപ്പന്മാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ വെളിയിൽ വന്നു, അമ്പലത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ അവിടെ വന്നു കേട്ടോ. ഇവിടെ മാത്രമേ തൊഴാൻ പറ്റുള്ളൂ, കാരണം നമുക്ക് അകത്ത് കയറി തൊഴാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം അതുപോലെ ആളായിരുന്നു, നല്ല തിരക്കായിരുന്നു ആദ്യത്തെ ദിവസം തന്നെ. അപ്പോൾ ദേ ചേട്ടനൊക്കെ അവിടെ നിന്ന് തൊഴണ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ സെൽഫി രീതിയിലാണ് എടുക്കുന്നത്, അവരുടെ വീഡിയോസൊക്കെ ആണ് ഞാൻ കൂടുതൽ എടുക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു സ്റ്റേജിൻ്റെ ഈ ഒരു ഭാഗത്ത് അങ്ങനെ അധികം ആളില്ല. അമ്പലത്തിൻ്റെ അകത്തേട്ട് കയറുന്ന ആ ഒരു ഭാഗത്തും തൊട്ടപ്പുറത്തൊക്കെ ആയിട്ടാണ് കേട്ടോ നല്ല ആൾ. അങ്ങനെ ദേ അമ്പാടി ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വൈക്കത്തമ്പലത്തിൽ വരാനും, അതുപോലെ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഭാഗത്ത് ചെല്ലാനും. പിന്നെ അപ്പുറത്ത് വേറൊരു സംഭവം ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവിടെയൊക്കെ പോകാനായിട്ട് അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഓടി നടക്കാൻ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളത് കൊണ്ട് അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിൽ മുട്ട പൊരിക്കുക, അതുപോലെ വെയിലാണേ. എന്നാലും കുഴപ്പമില്ല, അമ്പലത്തിൻ്റെ ഒരു പരിസരമല്ലേ, അപ്പം നമുക്കവിടെ വെയിലും മഴയും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരുപാട് ഹാപ്പിയാണ്. കുറേ നാൾ കൂടിയിട്ടാണ് കേട്ടോ അമ്പലത്തിൽ വന്നത്. ഇടയ്ക്കൊന്ന് വന്നായിരുന്നു, പക്ഷെ നമുക്കങ്ങനെ എൻജോയ് ചെയ്യാനോ ഒന്നും പറ്റിയില്ലായിരുന്നു. അകത്തൊക്കെ കയറി തൊഴുതായിരുന്നു. അത് അഷ്ടമി സീസൺ അല്ലായത് കൊണ്ട് തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. അമ്പാടി കല്ലും മണ്ണും ഒക്കെ വാരി അങ്ങനെ നടക്കുവാണ്, മേത്തൊക്കെ അഴുക്കൊക്കെ പറ്റിച്ച്. കുറേ നേരം നടന്നതിന് ശേഷം കാലൊക്കെ പൊള്ളിയത് കൊണ്ട് നേരെ ഇവിടെ വന്നിരിക്കാമെന്ന് കരുതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പതിയെ വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം, ഒന്ന് കറങ്ങിയൊക്കെ നടക്കണം. അമ്പാടിക്ക് ഇപ്പം തന്നെ അങ്ങോട്ടേക്ക് പോകണം, അവന് ബലൂണോ ഏതാണ്ടൊക്കെ വേണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വഴക്കുണ്ടാക്കിയിരിക്കുവാണേ. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞ് പോകാമെന്ന്. അങ്ങനെ കുറേ നേരം അവിടെ ചുറ്റിപ്പറ്റി ഇരുന്നതിന് ശേഷം ഞങ്ങൾ കുറച്ചിങ്ങ് പോന്നു കേട്ടോ. അപ്പം ചേട്ടൻ പറഞ്ഞു ബജി മേടിക്കാമെന്ന്. അങ്ങനെ ഒരു ബജിക്കടയുടെ വാതിക്കെ വന്ന് നിൽക്കുവാണേ. കുറേ നേരം കാത്തു നിന്ന് കേട്ടോ, കാരണം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് ബജിയൊക്കെ മേടിച്ച് കഴിച്ചതിന് ശേഷം നേരെ നാരങ്ങാ വെള്ളം കുടിക്കാനായിട്ട് വന്നു കേട്ടോ. കാരണം വെള്ളമൊന്നും കിട്ടിയില്ല അവിടുന്ന്. അപ്പം അതേ കടയിൽ കയറിയിട്ട് നാരങ്ങാ വെള്ളം കുടിക്കാമെന്ന് കരുതി. അങ്ങനെ ദേ കുഞ്ഞുവാവയ്ക്ക് ഉറക്കമൊക്കെ വന്ന് തൂങ്ങിയിരിക്കുവാണേ. ഇവിടെ നിന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ അമ്പാടിയും അനിയനും അപ്പുറത്തെ സീറ്റായിരുന്നത്. അവനാണെങ്കിൽ ലേസ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ ഇങ്ങനെ ചൂണ്ടി കാണിക്കുന്നുണ്ട്. മേടിച്ച് കൊടുത്താലും കഴിക്കത്തില്ല കേട്ടോ.
നമ്മളിങ്ങനെ വെറുതെ മേടിച്ചിങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും അവന് വേണ്ട. ഒന്നോ രണ്ടോ കഷ്ണം എടുക്കും, അത് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റി വെക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ദേ നാരങ്ങാ വെള്ളമൊക്കെ വന്നു. ഭയങ്കര കയ്പെന്ന് പറഞ്ഞാൽ എന്തോ നാരങ്ങാത്തൊലി പിഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു, ഒരു പിടുത്തവും ഇല്ല. കഴിച്ചിട്ട് ഞാനാണെങ്കിൽ ഒരു തുള്ളി കുടിച്ചു, ബാക്കി അങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ. ഒരുവിധം ഒരുവിധം ഒന്ന് ഇറക്കി ഇറക്കി വിടാം. നല്ല ദാഹമുണ്ട്, നല്ല വിശപ്പുമുണ്ട്. പിന്നെ മേടിച്ചത് നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അമ്പാടിക്ക് ഒരു ലേസൊക്കെ മേടിച്ച് കൊടുത്തു കേട്ടോ. 2-3 കഷ്ണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ആൾക്ക് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അടുത്ത വഴക്കിന് മുന്നേ അവിടുന്ന് പൈസയൊക്കെ കൊടുത്ത് നേരെ ഇറങ്ങിയേ. ഇങ്ങ് പോരുന്ന വഴിക്കാണ് അച്ഛൻ്റെ പെങ്ങടെ മകളെയും മകളുടെ മകളെയും കുഞ്ഞുമാവനെയൊക്കെ കണ്ടു കേട്ടോ. അവിടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നപ്പോഴത്തേക്കും തൊട്ടപ്പുറത്താണെങ്കിൽ ഒരു കടയിൽ ആനക്കുട്ടനെയും പാവേനെയൊക്കെ വിൽക്കുന്നുണ്ട്. അമ്പാടിക്ക് അത് വേണമെന്നും പറഞ്ഞ് അവിടെ കിടന്ന് വഴക്കുണ്ടാക്കി കരഞ്ഞു കൂവി. പിന്നെ ചേട്ടനും അനിയനും കൂടിയിട്ട് ദേ അത് മേടിക്കാനായിട്ട് അപ്പുറത്തേക്ക് പോയേ. ആനക്കുട്ടനെ മേടിക്കാൻ പോയ അമ്പാടി ജിറാഫിനെയും കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഈ റെഡ് ബ്ലൗസ് ഇട്ട് നിൽക്കുന്നത് അച്ഛൻ്റെ പെങ്ങടെ മകളുടെ മകളാണ്.
ആ തത്ത വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മകൻ കള്ളം പറഞ്ഞു. അതിന് മാൻ മറിയുന്നു.
ഈ വയലറ്റ് സാരി ഉടുത്താണ് പെങ്ങടെ മകള്. പിന്നെയാണെങ്കിൽ ഞങ്ങൾ അവിടുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് നേരെ ഇങ്ങ് പോരുവാണ് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന സർവ്വ സാധനവും മേടിച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മളെ അവിടെ ഇട്ടിടിക്കും. അതുകൊണ്ട് നേരെ അവിടുന്ന് പോന്നു, അമ്പലത്തിൽ വന്നു. ഇനി ഇതിലേക്കൂടെ നേരെ വലം വെച്ച് അപ്പുറത്ത് കടന്നിട്ട് വേണം നമ്മുടെ വണ്ടി ഇരിക്കുന്നിടത്തോട്ട് പോകാനായിട്ട് കേട്ടോ. ഭയങ്കര വെയിലാണ്. കുഞ്ഞിക്കുട്ടൻ നല്ലപോലെ കിടന്ന് ഉറങ്ങി കേട്ടോ. ഇനി അമ്പാടിയും ഉറങ്ങാനുള്ള വഴക്കും കരച്ചിലൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. അവന് ബലൂൺ മേടിച്ച് കൊടുക്കാൻ പറഞ്ഞാണ് അടുത്ത വഴക്ക്. ബലൂൺ മേടിച്ച് കൊടുത്താൽ വീട്ടിലെത്തുമ്പോൾ പൊട്ടിപ്പോകും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേനും ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കെട്ട് പപ്പടം എടുക്കുമോയെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ പൈസ ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ദേ ചേട്ടനാണെങ്കിൽ ആ ചേച്ചിയുടെ നിന്ന് പപ്പടം മേടിക്കുവാണ് കേട്ടോ. ഒരു പാവം ചേച്ചിയാണ്. അങ്ങനെ ഞങ്ങളിതേ വണ്ടി ഇരിക്കുന്നിടത്തോട്ട് വന്നു. ഇവിടെ ഇരുന്നപ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ ബലൂൺ കണ്ടിട്ട് അമ്പാടി ഭയങ്കര കരച്ചിലാണ്. അമ്പാടിക്ക് ഇപ്പം തന്നെ ബലൂൺ വേണം, അത് വീടെത്തും മുന്നേ പൊട്ടിക്കും കേട്ടോ. അതേ ഭയങ്കര കരച്ചിൽ വണ്ടി ഇരുന്നുകൊണ്ട്. ഞാൻ പറഞ്ഞു പിന്നെ മേടിക്കാം, അഷ്ടമി തീരാറാകുമ്പോഴത്തേക്ക് മേടിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷത്തിലുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.